ഹലോ ഗായ്സ്, ഇപ്പോൾ ഞാനിന്ന് ഉച്ചത്തെ ഊണെല്ലാം കഴിഞ്ഞ് പുറത്തോട്ടൊന്ന് ഇറങ്ങിയാണ്. കാരണം വെച്ചാൽ നമ്മുടെ വീടിന്റെ, നമ്മുടെ ഞാൻ നിൽക്കുന്ന പണി സ്ഥലത്തെ നമ്മുടെ വീടിന്റെ മുൻവശമാണ് കേട്ടോ ഇത്. ഭയങ്കര വെയിലുണ്ട്, പക്ഷെ ഉച്ചയ്ക്കേ ഉള്ളൂ വെയിൽ. ഇപ്പം നേരത്തെ വലിയ ചൂടൊന്നുമില്ല. ഇപ്പോൾ ക്ലൈമറ്റൊക്കെ ഒന്ന് ചേഞ്ചായി. ഇനിയിപ്പോൾ രണ്ടാഴ്ച കഴിഞ്ഞാൽ പിന്നെ അടുത്ത് ഇനി തണുപ്പിന്റെ കാലമല്ലേ. അപ്പം അങ്ങനെ നിന്നപ്പോൾ രണ്ട് ഈത്തപ്പഴം പറിക്കാമെന്ന് വിചാരിച്ചു അങ്ങോട്ട് പോവുകയാണ് കേട്ടോ. വീടിന്റെ കുറച്ച് അടുത്ത് തന്നെ ഈത്തപ്പനമുണ്ട്, ഒന്ന് പോയി നോക്കാം. ഇതൊക്കെ നമ്മുടെ വീടിന്റെ പരിസരമാണ് കണ്ടില്ലേ. ഇതൊക്കെ ഓരോരുത്തരുടെ റൂമാണ്. നമ്മുടെ റോഡിന്റെ ഗേറ്റ് സൈഡാണ് കണ്ടില്ലേ, വീടിന്റെ ഫ്രണ്ട് റോഡ് സൈഡ്. പിന്നെ നമ്മുടെ മുതലാളിയുടെ വീടാണ് കേട്ടോ. ഞാനിപ്പോൾ പോകുന്നത് ഇവിടെയൊക്കെ ഗാർഡനാണ് കണ്ടില്ലേ, ചെടികളും ഗാർഡനൊക്കെ ഉണ്ട്. ഞാൻ പോകുന്ന ഈത്തപ്പഴം പറിക്കാനാണ് കേട്ടോ. ഈത്തപ്പഴ തോട്ടം ഇതാണ് കണ്ടില്ലേ. ഇത് എന്താണെന്നറിയാമോ? ഇതൊരു കിനാറെന്ന് പറയും. കിനാറെന്ന് പറയുമ്പോൾ ഇളന്തപ്പഴം എന്ന് പറയും. കിനാറെന്ന് പറയും അറബിയിൽ. പൂത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഈ സീസൺ, ഈ തണുപ്പ് സമയത്തൊക്കെ പൂത്ത് കഴിഞ്ഞാൽ ഒരു 3-4 മാസം കഴിഞ്ഞാൽ കാ വരും. ഇത് ഇളന്തപ്പഴം എന്ന് പറയും. ഒരു മരമാണ്, ചെറിയ ഒരു ജെല്ലി പോലത്തെ ഒരു കായാണ് കേട്ടോ. കഴിക്കാനുള്ളതാണ്, അതൊരു ഫ്രൂട്ട് പോലത്തെയാണ്. അപ്പോൾ ഞാൻ ഇപ്പോൾ പോകുന്നത് ഈത്തപ്പഴം പറിക്കാനാണ് കേട്ടോ. ഇതാ ഈ ആഴ്ച, ഈ 1-2 ആഴ്ചയോടെ കഴിഞ്ഞാൽ മൊത്തം ഇത് ലാസ്റ്റാണ് കേട്ടോ. ബാക്കിയുള്ള മൂട്ടിലൊക്കെ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. വേറെ അങ്ങോട്ടൊക്കെ ഉണ്ട് ഈത്തപ്പഴം തോട്ടം, പക്ഷേ ഇത് ലാസ്റ്റ് മൂടാണ്. ഇത് ഇറാനിയുടെ ഇനമാണ് കേട്ടോ. അത് കെട്ടി വെച്ചിട്ടെന്ന് വെച്ചാൽ പഴുത്ത് കഴിഞ്ഞാൽ തൊഴിയണുണ്ടോ കണ്ടില്ലേ. എല്ലാം പഴുത്തപ്പോഴും ഈ കുട്ടയ്ക്കകത്ത്, അതായത് ഈ വലയ്ക്കകത്തെല്ലാം വീഴുന്ന് കിടക്കണം. പക്ഷേ കിളി കൊത്താതിരിക്കാനും താഴെ വീഴുന്നു പോകാതിരിക്കാൻ വേണ്ടിയാണ് വലയിട്ട് വെച്ചിരിക്കുന്നത്. ഇവിടെ എല്ലാം തൊഴിയുന്നുണ്ട്. പണിക്കാർ വന്ന് വൈകിട്ട് പറിച്ചോളൂ, നമുക്ക് ആവശ്യമുള്ളതൊക്കെ പറിച്ചെടുത്തോളാം. ഇതാ ഒരെണ്ണം ഞാൻ പറിച്ചു. പഴുത്തതൊക്കെ അത് ഇടയിലൊക്കെ നിൽക്കുന്നുണ്ട് കണ്ടില്ലേ. അപ്പോൾ ഇതിലുമുണ്ട് നല്ല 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 ഈത്തപ്പഴങ്ങളൊക്കെ. പഴുത്ത് ഇരിക്കണതൊക്കെ തുടങ്ങുന്നതിന് മുമ്പൊക്കെ താഴെ പോകുന്നുണ്ട്. എന്താ കണ്ടില്ലേ, എന്താ നല്ല ഫ്രഷ് കണ്ടില്ലേ, കണ്ടില്ലേ, നല്ല ഫ്രഷാണ്.
നമുക്ക് ആവശ്യമുള്ളതൊക്കെ പറിച്ചെടുക്കാം. ഇവിടെ അങ്ങനത്തെ യാതൊരു കുഴപ്പമില്ല കേട്ടോ. പണിക്കാർ കഴിച്ചിട്ട് കഴിച്ചാൽ മതി എന്നാണ് നമ്മുടെ മുതലാളി പറയുന്നത്. കണ്ടില്ല? ഇനി അടുത്ത് ഇതൊക്കെ മാവാണ് കേട്ടോ. മാവ് നേരത്തെ ചൂട് വന്നപ്പം കുറേയൊക്കെ കരിഞ്ഞു പോയി. അതൊക്കെ തിളുത്ത് വരും, കണ്ടില്ലേ? പിന്നെ അതാ നമ്മുടെ മുതലാളിയുടെ ഇവിടുത്തെ ആട് കാണണ്ടേ നിങ്ങൾക്ക്? ഇവിടെ വളർത്തുന്ന ആടാണ് കേട്ടോ. നമ്മൾ ആട് പുറത്തൊന്നും വാങ്ങണ്ട. ഇതാ കണ്ടില്ലേ, ഇവിടുത്തെ ആടുകളാണ് നമ്മൾ മുതലാളി വളർത്തുന്നതാണ്. കണ്ടില്ലേ? ഇവിടെ കൂടെ നോക്കാം നമുക്ക്. ഇതാ കണ്ടില്ലേ, ആട് പ്രാവ് എല്ലാം ഉണ്ട്. പ്രാവ് പുറത്തുള്ളതാണ്. പിന്നെ വളർത്തുന്ന പ്രാവ് ആ കൂട്ടിനകത്തുണ്ട്. ഇത് പുറത്തുള്ള പ്രാവ്. ഈ ആടിന് ഗോതമ്പൊക്കെയാണല്ലോ കൊടുക്കുന്ന തീറ്റ. അപ്പോൾ അത് കഴിക്കാനായിട്ട് പുറത്തുനിന്നുള്ള പ്രാവുകളൊക്കെ വരും. ഇതാ ആടൊക്കെ ഇതാ നിൽപ്പുണ്ട്. ഇവിടുത്തെ ആട് വേറൊരു ഇനമാണ്. ഇത് ഒമാനി ഇനമാണ്. ഖത്തറിൻ്റെ ഇനമൊക്കെ വേറെ അങ്ങോട്ട് നീങ്ങി നിൽപ്പുണ്ട്. ഓരോരോ മോഡൽ ആടാണ്. ഇതാ കണ്ടില്ലേ, ഇവിടെ ഒരുപാട് നേരം നിൽക്കാൻ പറ്റില്ല. ആടിൻ്റെ ഭയങ്കര മണമാണ്, അത് ദേഹത്തടിക്കും. ഇങ്ങോട്ടൊക്കെ നല്ല കൃഷിത്തോട്ടങ്ങളൊക്കെ ഉണ്ട്. ഇതാ നമ്മൾ മുതലാളിയുടെ അടുത്തൊരു വീട്, പുതിയ വീട് വെച്ചുകൊണ്ടിരിക്കുകയാണ്, കണ്ടില്ലേ ദൂരെ. അതേപോലെ നമ്മുടെ മുതലാളിയുടെ ബേക്കറിയാണ്, ഇത് വീടാണ്. അപ്പോൾ നമ്മുടെ വീട് ഇത്രയും കാണിച്ചു തന്നു. ഇനി അടുത്ത് ഞാൻ ഇനിയുണ്ട് കേട്ടോ. നമ്മൾ ഞാൻ പറഞ്ഞില്ലേ കൃഷി തുടങ്ങാൻ പോകുമെന്ന് പറഞ്ഞാൽ നമ്മൾ ഈ മാസം കൃഷികളൊക്കെ ഇതാ, കൃഷികളൊക്കെ ഉണ്ട് കണ്ടില്ലേ. അതായത് നമ്മൾ ഈ പച്ചക്കറി തോട്ടമൊക്കെ ഇവിടെയാണ് വെക്കാൻ പോകുന്നത് കേട്ടോ. നേരത്തെ ബാക്കിലായിരുന്നു, ഇപ്പോൾ കുറേയൊക്കെ ഇങ്ങോട്ടാക്കി. ഇതൊക്കെ മുളകാണ് നട്ടു വെച്ചിരിക്കുന്നത്. ഇനി ഇവിടെ കൃഷികൾ വരാൻ പോകണം, കണ്ടില്ലേ. അപ്പം ഞാനിപ്പോൾ നേരെ റൂമിലോട്ട് പോവുകയാണ്. ഇതാണ് നമ്മളെ വീടിൻ്റെ ഒരു സൈഡാണ് ഞാൻ പോയിട്ടുള്ളൂ കേട്ടോ. ഇനി ബാക്ക് സൈഡിലൊക്കെ ഒരുപാട് സ്ഥലങ്ങളുണ്ട്, അവിടെയും കാണാനൊക്കെ ഉണ്ട്. ഇപ്പോൾ ടൈമില്ല, ഇത് കുറച്ചൊക്കെ ഞാൻ വീഡിയോ എടുത്ത് ഇടാമെന്ന് വിചാരിച്ചു. ഇപ്പം ഞാൻ തിരിച്ച് പോകുന്നുണ്ട് കേട്ടോ. ഇത്തപ്പഴമൊക്കെ അവിടെ ആവശ്യമുള്ളവർക്ക് പറിച്ച് തിന്നാതാ. എല്ലാം പഴുത്തു ഇപ്പോൾ ഉണ്ട്. ഇതിലൊക്കെ സീസൺ കഴിഞ്ഞ്, ഇത് എല്ലാം അടത്ത് കഴിഞ്ഞ് കണ്ടില്ലേ, ഇതിലൊക്കെ കഴിഞ്ഞ് ആ ഒരു മൂട് മാത്രമേ ഉള്ളൂ. അപ്പോൾ നമ്മളെ വീട് ഇതാണ് മുതലാളിയുടെ. ഇത് വീടിൻ്റെ റോഡ് സൈഡാണ് കേട്ടോ. ആണെങ്കിൽ റോഡൊക്കെ ഒന്ന് കാണിച്ചു തരാം കേട്ടോ. വീടിൻ്റെ റോഡ് സൈഡാണ്. ഇതൊരു വണ്ടി വരുന്നുണ്ട് കേട്ടോ. നമ്മളിവിടുത്തെ വണ്ടിയാണ് കേട്ടോ. ഓക്കെ.
കണ്ടില്ലേ, ഇവിടുത്തെ ജോലിക്കാരനാണ്, വീട് പണിയെടുക്കുന്ന ജോലിക്കാരനാണ്. അപ്പോൾ ഞാൻ നേരെ റൂമിലോട്ട് പോവുകയാണ് കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാം സപ്പോർട്ട് ചെയ്യുക കേട്ടോ. ഇതാണ് നമ്മുടെ ഇന്നത്തെ ഒരു ചെറിയ കുഞ്ഞു വീഡിയോ ആണ് കേട്ടോ. എല്ലാം സപ്പോർട്ട് ചെയ്യുക. ഞാൻ നേരെ റൂമിലോട്ട് വന്നു കേട്ടോ. ഇതാണ് എൻ്റെ റൂം, കണ്ടില്ലേ? ഞാനിപ്പോൾ റൂമിലോട്ട് വന്നു. അപ്പോൾ എല്ലാവർക്കും നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെടും തോന്നുന്നു. വീഡിയോ കാണുന്നവരൊക്കെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. Okay, thank you.